പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
6 ലിറ്റർ ചാരായവും 18 ലിറ്റർ വാഷുമായി വനിതയെ എക്സൈസ് അധികൃതർ അറസ്റ്റ് ചെയ്തു. പുതുവത്സരം പ്രമാണിച്ചുള്ള സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ കുറുമ്പലങ്ങോട് സ്രാമ്പിക്കൽ വീട്ടിൽ തങ്കു എന്ന പുഷ്പവല്ലിയെയാണ് നിലമ്പൂർ Excise Circle Inspector A R Ratheesh arrest ചെയ്തത്.
മുൻ അബ്കാരി കേസിലെ പ്രതി കൂടിയായിരുന്ന പുഷ്പവല്ലി ആദിവാസി വിഭാഗങ്ങൾക്ക് ഇഷ്ടമുള്ള വാറ്റുചാരായമുണ്ടാക്കി വിൽപ്പന നടത്തിവരികയാണെന്ന് കാണിച്ച് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ പുലർച്ചെ പരിശോധന നടത്തിയത്. പ്രതിയെ നിലമ്പൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതി ഒറ്റയ്ക്കാണ് വീട്ടിൽ കഴിഞ്ഞുവരുന്നത്. വ്യാജചാരായ നിർമ്മാണത്തിൽ പ്രതിക്ക് കൂട്ടായി മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളതുകൂടി പരിശോധിക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ നിലമ്പൂർ റേഞ്ച് ഇൻസ്പെക്ടർ സി സന്തോഷ് കുമാർ അറിയിച്ചു. പരിശോധനയിൽ പ്രിവന്റീവ് ഓഫീസർമാരായ ആർ പി സുരേഷ് ബാബു, മുസ്തഫ ചോലയിൽ, G Abhilash, CEO P S Dinesh, women civil excise officer M Sonia എന്നിവരും പങ്കെടുത്തു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.